ഇനി നമുക്ക് ദശകം നൂറിലെ ഒമ്പതാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. മഞ്ജീരം മഞ്ജുനാഥൈരിവ പദഭജനം ശ്രേയ ഇത്യാലബന്ധം പാദാഗ്രം ഭ്രാന്തിമജ്ജത് പ്രണതജനമനോമന്ദിരോദ്ധാരകൂർമ്മം ഉത്തുംഗാതാമ്രരാജൻ നഖരഹിമകരജ്യോത്സ്നയാ ചാശ്രിതാനാം സന്താപധ്വാന്തഹന്ത്രീം തതിമനുകലയേ മംഗലാമങ്കുലീനാം. ഇപ്പൊ ഭഗവാന്റെ ആ മനോഹരമായ രൂപം മുകളിൽ നിന്ന് തലമുടി മുതൽക്കങ്ങനെ ഭട്ടതിരി വിവരിച്ച് വിവരിച്ചു വന്നിട്ട് കഴിഞ്ഞ ശ്ലോകത്തിലെ കാൽവണ്ണയെ പറ്റിയിട്ടും കാൽമുട്ടുകളെ കാൽവണ്ണകളെ പറ്റി പറഞ്ഞിട്ടാണ് നിർത്തിയത്. തൊട, കാൽമുട്ട, കാൽവണ്ണ അതൊക്കെ കഴിഞ്ഞു. ഇനി താഴത്ത് അതിൻ്റെ നേരെ അടുത്ത് വരണത് ചിലമ്പാണ് വരണത്. താഴത്തേക്ക് താഴത്തേക്ക് വിവരിച്ചു വരികയല്ലേ. അപ്പൊ ഇതിലാദ്യം ഭഗവാന്റെ ചിലമ്പിനെ പറ്റിയിട്ട്, അത് കഴിഞ്ഞിട്ട് ആ പുറവടിയെ പറ്റിയിട്ട്, പിന്നെ കാൽവിരലുകള് നഖങ്ങള് എല്ലാം വിവരിക്കുകയാണ്. നമുക്ക് നോക്കാം. ആദ്യത്തെ വരി മഞ്ജീരം മഞ്ജുനാഥൈരിവ പദഭജനം ശ്രേയ ഇത്യാലബന്ധം. ആദ്യത്തെ വരി. അതിനെ പദം പിരിക്കുമ്പോ മഞ്ജീരം മഞ്ജുനാഥൈഹി ഇവ പദഭജനം ശ്രേയ ഇതി ആലബന്ധം. വാക്കുകളെ വേറെ വേറെ ആക്കിയിട്ട് പറയുമ്പോ അങ്ങനെയാണ്. എന്നിട്ട് ആ വാക്കുകളെ ക്രമത്തില് വേണ്ട ക്രമത്തിലാക്കിയിട്ട് നമ്മൾ അർത്ഥം പറയാ. അപ്പൊ ആദ്യം എങ്ങനെ അതിനെ ആദ്യത്തെ വരിയുടെ വാക്കുകളെ വേണ്ട പോലെ ആക്കിയിട്ട് അർത്ഥം പറയുമ്പോ എങ്ങനെയാണെന്ന് വെച്ചാല് പദഭജനം എന്നാണ് ആദ്യം പറയേണ്ടത്. പദഭജനം ശ്രേയ ഇതി മഞ്ജുനാഥൈഹി ആലബന്ധം ഇവ, അങ്ങനെയാണ്. അപ്പോ ആദ്യം പദഭജനം എന്ന് ആദ്യം അർത്ഥം പറയണം. പദഭജനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് തൃപ്പാദ സേവ, തൃപ്പാദ ഭജനം എന്നൊക്കെയാണ്. ഭഗവാന്റെ കാലുകളെ സേവിക്കൽ എന്നാണ് പദഭജനം ശ്രേയ പറഞ്ഞാൽ വളരെ ശ്രേയസ്കരമാണ്, നന്മയുളവാക്കുന്നതാണ് ഇതി എന്ന് മഞ്ജുനാദൈഹി ആലബന്ധം ഇവ. മഞ്ജുനാദൈഹി, മഞ്ജു പറഞ്ഞ മനോഹരമായ, നാദ പറഞ്ഞ ശബ്ദം. അപ്പൊ മഞ്ജുനാദൈഹി പറഞ്ഞ മനോഹരമായ ശബ്ദങ്ങളെ കൊണ്ട്, മധുര ശബ്ദങ്ങളാൽ, മധുരധ്വനികളാൽ ആലബന്ധം ഇവ. ആലപിക്കുക എന്ന് പറഞ്ഞാൽ പറയുക എന്നാണല്ലോ. ആലബന്ധം ഇവ പറഞ്ഞാൽ ആലപിക്കുകയാണോ, പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെയുള്ള എന്നാണ്. അപ്പോ മധുരധ്വനികളാൽ എന്നുള്ളത് എന്ന് പറഞ്ഞാൽ ഇൻ സ്വീറ്റ് ടോൺസ്, മധുരമായ ശബ്ദത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ എന്ന് തോന്നുമാറുള്ള മഞ്ജീരം കാൽച്ചിലമ്പിനെ എന്നാണ്. ഇനി ഓരോരോ ഭാഗത്തിനായിട്ട് ഞാൻ ധ്യാനിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പൊ ഈ ശ്ലോകത്തിൽ ആദ്യം പറയണത് കാൽ ചിലമ്പിനെ. ആ കാൽ ചിലമ്പ് എങ്ങനെയാണ്? തൃപ്പാദ സേവ വളരെ ശ്രേയസ്കരമാണ്, തൃപ്പാദ സേവ വളരെ ശ്രേയസ്കരമാണ്, നന്മയുളവാക്കുന്നതാണ് എന്നിങ്ങനെ പറഞ്ഞും കൊണ്ടേയിരിക്കുകയാണോ ആ മധുരമായ ശബ്ദത്തില്. കാൽ ചിലമ്പ് ഇങ്ങനെ എപ്പോഴും കിലുങ്ങൂലോ, ആ കിലുക്ക കേൾക്കുമ്പോ ആ തോന്നും ഭഗവാന്റെ തൃപ്പാദ സേവ വളരെ നന്മ ഉളവാക്കുന്നതാണ്, വളരെ ശ്രേയസ്കരമാണ് എന്ന് തൻ്റെ മധുര ശബ്ദങ്ങളാൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആ കാൽച്ചിലമ്പിനെയും എന്നാണ് ആദ്യത്തെ വരിയില്. ഓരോന്നിനും ഓരോന്നിനായിട്ട് പിന്നെ അവസാനം ഞാൻ ധ്യാനിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോ അപ്പൊ ആദ്യത്തെ വരിയിൽ അത് പറ കാൽ ചിലമ്പിനെ പറ്റിയിട്ട് പറഞ്ഞു. മധുര ശബ്ദങ്ങളാൽ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഭഗവാന്റെ തൃപ്പാദ സേവ വളരെ ശ്രേയസ്കരമാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആ ആണോ എന്ന് തോന്നുമാറുള്ള ആ കാൽ ചിലമ്പിനെയും. അത് കഴിഞ്ഞിട്ട് പാദാഗ്രം. പാദാഗ്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറവടി എന്നാണ്, ടോപ്പ് ഓഫ് the foot, കാലിന്റെ അടിയുടെ മുകൾ ഭാഗം, അതാണ് പാദാഗ്രം പറയണത്. അത് എന്തുപോലെയാണ്? ഭ്രാന്തി മജ്ജത് പ്രണതജന മനോമന്ദരോദ്ധാര കൂർമ്മം. ഭ്രാന്തി എന്ന് ഇവിടെ പറയണത് മായ, ഡെല്യൂഷൻ എന്നൊക്കെ ഉള്ളതിനെയാണ്. മജ്ജത് പറഞ്ഞ മുങ്ങിപ്പോയ, സിങ്കിങ് എന്നൊക്കെയാണ്. ഭ്രാന്തി മജ്ജത് പറഞ്ഞാൽ മായയിൽ മുങ്ങിപ്പോയ പ്രണത ജന മനോമന്ദരോദ്ധാര കൂർമ്മം. പ്രണത ജനം പറഞ്ഞാൽ ഭക്തന്മാരെയാണ്, ഭഗവാനെ പ്രണമിക്കുന്ന ജനങ്ങള് എന്ന് പറഞ്ഞാൽ ഭഗവത് ഭക്തന്മാരെയാണ് പ്രണതജനം പറയണത്. അവരുടെ മനോമന്ദിരം, മനസ്സാകുന്ന മന്ദിരപർവ്വതം, ഭഗവത് ഭക്തന്മാരുടെ മനസ്സാകുന്ന മന്ദിരപർവ്വതം ആ മായയാകുന്ന സമുദ്രത്തിൽ അങ്ങനെ മുങ്ങിത്താണ് പോവുമ്പോ അതിനെ ഉദ്ധാര കൂർമ്മം, ഉദ്ധാരം പറഞ്ഞ പൊക്കിക്കൊണ്ടുവരിക, ലിഫ്റ്റിംഗ്, കൂർമ്മം പറഞ്ഞ ആമ. അപ്പൊ ആ മായയാകുന്ന സമുദ്രത്തിൽ മുങ്ങിത്താണു പോകുന്ന ഭഗവത് ഭക്തന്മാരുടെ മനസ്സിനെ പൊക്കിക്കൊണ്ടുവരുന്ന ആ ഭഗവത് ഭക്തന്മാരുടെ മനസ്സാകുന്ന മന്ദരപർവ്വതം മായയാകുന്ന സമുദ്രത്തിൽ അങ്ങനെ മുങ്ങിത്താണ് പോകുമ്പോ അതിനെ പൊക്കിക്കൊണ്ടുവരണ ഒരു കൂർമ്മം പറഞ്ഞ ആമ. അതായത് ഈ പാലാഴി കടയണ സമയത്ത് ആ മന്ദരപർവ്വതാണല്ലോ ആ കടകോലായിട്ട് ഉപയോഗിച്ചത്. ആ മന്ദരപർവ്വതം സമുദ്രത്തിന്റെ അടിയിലേക്ക് താണ് താണങ്ങോട്ട് പോയി. ആ സമയത്ത് പിന്നെ ആ പാലാഴി മഥനം മുമ്പോട്ട് ചെയ്യാൻ പറ്റാണ്ട് ചെയ്യപ്പോ ഭഗവാൻ കൂർമാവതാരം, ആമയുടെ അവതാരം എടുത്തിട്ട് അടിയിൽ പോയിട്ട് ആ മന്ദരപർവ്വതത്തിനെ പൊക്കിക്കൊണ്ടുവന്നു. അപ്പൊ ഇവിടെ മേൽപ്പത്തൂര് എന്താ പറയണത് വെച്ചാല് ആ ഭഗവാന്റെ പാദാഗ്രം, പുറവടി, അത് എന്തുപോലെയുള്ളതാണ് ഈ ഭക്തന്മാരുടെ, അതാണ് പ്രണത ജനങ്ങള് ഭ്രാന്തി മജ്ജത്ത്, ആ മായയിൽ മുങ്ങിത്താണ് പോകുന്ന ആ ഭക്തന്മാരുടെ മനസ്സാകുന്ന മന്ദരപർവ്വതത്തെ പൊക്കിക്കൊണ്ടുവരുന്ന, മായയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു കൂർമ്മം, ഒരു ആമ ആയിട്ടുള്ള ആ ഭഗവാന്റെ പാദാഗ്രം, പുറവടി, ടോപ്പ് ഓഫ് the foot, അതാണ് പാദാഗ്രം. ആ പുറവടിയെയും, അപ്പൊ ആദ്യത്തെ വരിയില് ചിലമ്പിനെയും എന്ന് പറഞ്ഞു, രണ്ടാമത്തെ വരിയില് ആ പുറവടിയെയും. ഇനി അടുത്തത് കാൽ നഖങ്ങള്, കാൽ വിരലുകള്, നഖങ്ങള് ഒക്കെയാണ്. അത് എന്തുപോലെയാണ് നമുക്ക് നോക്കാം. ഉത്തുംഗാതാമ്രരാജൻ നഖര ഹിമകര ജ്യോത്സ്നയാ. ഉത്തുംഗ പറഞ്ഞാൽ പൊങ്ങി നിൽക്കണ, കുറച്ചൊന്നിങ്ങനെ പൊന്തി നിൽക്കുന്ന, റേസിങ് എന്നൊക്കെയാണ്. ആ താമ്രം പറഞ്ഞാൽ കുറച്ചൊരു ചുവപ്പ് നിറം കലർന്ന എന്നാണ്.
A little reddish in colour, അതാണ് ആതാമ്ര. ഉത്തുംഗ പറഞ്ഞ റേസ്ഡ്, ഉയർന്നു നിൽക്കുന്ന. ആതാമ്ര പറഞ്ഞ കുറച്ചൊന്ന് തുടുത്ത, എ ലിറ്റിൽ റെഡിഷ് എന്നാണ്. അങ്ങനെ ഉത്തുംഗ ആതാമ്ര രാജൻ എന്ന് പറഞ്ഞാൽ ശോഭിക്കുന്ന, ഷൈനിങ് എന്നാണ്. നഖര പറഞ്ഞ നഖങ്ങളെ, കാൽ വിരലുകളുടെ നഖങ്ങളെയാണ് ഇവിടെ വിവരിക്കണത്. നഖര, ആ നഖങ്ങളാകുന്ന ഹിമകര ജ്യോത്സ്നയ. ഹിമകര പറഞ്ഞ ചന്ദ്രൻ ആണ്. ജ്യോത്സ്ന പറഞ്ഞ വെളിച്ചം, ലൈറ്റ് നോക്കിയാണ്. ഹിമകര ജ്യോത്സ്നയ. അപ്പൊ നഖര ഹിമകര ജ്യോത്സ്നയ, ആ കാൽ വിരലുകളുടെ നഖങ്ങളാകുന്ന ഹിമകര ജ്യോത്സ്നയ, ആ ചന്ദ്രബിംബങ്ങളുടെ ശോഭയ ച, ആ ശോഭകളാലും ആശ്രിതാനാം സന്താപധ്വാന്തഹന്ത്രി. ആശ്രിതാനാം പറഞ്ഞ ഭക്തന്മാരുടെ, ആ ഭഗവാനെ ആശ്രയിക്കുന്നവരുടെ എന്ന് പറഞ്ഞാൽ ഭഗവത് ഭക്തന്മാരുടെ സന്താപധ്വാന്തഹന്ത്രി. സന്താപം പറഞ്ഞ സങ്കടം, ദുഃഖം. ധ്വാന്തം പറഞ്ഞ ഇരുട്ട്. സന്താപധ്വാന്തം പറഞ്ഞാൽ സങ്കടമാകുന്ന ഇരുട്ട്, ദുഃഖാന്ധകാരം എന്നൊക്കെ പറയാം. ദുഃഖമാകുന്ന ഇരുട്ടിനെ ഹന്ത്രീം, ഇല്ലാതെയാക്കുന്ന, നശിപ്പിക്കുന്ന എന്നാണ്. അതായത് ഇവിടെ എന്താ പറയണത് വെച്ചാൽ ഭഗവാന്റെ ആ നഖമാകുന്ന ആ ചന്ദ്രബിംബങ്ങളിൽ നിന്നും വരുന്ന ആ തൂനിലാവ് കൊണ്ട് ഭക്തന്മാരുടെ ദുഃഖമാകുന്ന ഇരുട്ടിനെ മുഴുവൻ ഇല്ലാണ്ടാക്കണു. അതാണ്. അങ്ങനെ ഒക്കെയുള്ള തതിമനുകലയേ മംഗലാം അങ്കുലീനാം എന്നാണ്. അപ്പോ മംഗലാം അങ്കുലീനാം തതിം ച അനുകലയേ എന്നാക്കിയിട്ട് അർത്ഥം പറയണം. അപ്പോ മംഗലാം പറഞ്ഞാൽ മംഗളത്തെ നൽകുന്ന, ഓസ്പീഷ്യസ് ആയിട്ടുള്ള അങ്കുലീനാം തതിം, അങ്കുലി പറഞ്ഞ വിരലുകളെ, ഇവിടെ കാൽ വിരലുകളെയാണ് പറയണത്. അങ്കുലീനാം തതിം പറഞ്ഞാൽ കാൽ വിരലുകളുടെ ആ നിരയെയും എന്നാണ്. ച എന്ന് പറയുമ്പോ ആ നിരയെയും അനുകലയെ പറഞ്ഞ ഞാൻ ധ്യാനിക്കുന്നു. അപ്പോ ആ ചിലമ്പ് തൊട്ട് ആദ്യ ചിലമ്പിനെ പറ്റി പറഞ്ഞു. ആ ചിലമ്പിന്റെ ശബ്ദം കേട്ടാ തോന്നുക ഭഗവാന്റെ തൃപ്പാദ സേവ ശ്രേയസ്കരമാണ്, ഭഗവാന്റെ തൃപ്പാദ സേവ ശ്രേയസ്കരമാണ് എന്നിങ്ങനെ മധുരമായ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണോ എന്ന് തോന്നുമാറുള്ള മധുര ശബ്ദം പുറപ്പെടുവിക്കുന്ന ആ മഞ്ജീരം, ആ ചിലമ്പിനെയും, അതുപോലെ പ മായയാകുന്ന ഭ്രാന്തി മജ്ജത് മായ സമുദ്രത്തിൽ മുങ്ങിത്താണു പോകുന്ന പ്രണതജന മനോമന്ദരം, ഭക്തന്മാരുടെ മനസ്സാകുന്ന മന്ദരപർവ്വതത്തെ ഉദ്ധാരകൂർമ്മം പുറത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന ആ പുറവടിയെയും പിന്നെ ഉത്തുംഗ ആതാമ്ര കുറച്ചൊന്ന് പൊന്തിയിട്ടും, അതാണ് ഉത്തുംഗം ആതാമ്രം കുറച്ചൊരു ചുവപ്പ് നിറം കലർന്നതുമായ രാജൻ ശോഭിക്കുന്ന നഖര നഖങ്ങളാകുന്ന ഹിമകര ജ്യോത്സ്നയ ചന്ദ്രബിംബങ്ങളുടെ ആ തൂനിലാവിനാൽ ആശ്രിതാനാം സന്താപധ്വാന്തഹന്ത്രി, ആ ആശ്രിതന്മാരുടെ ഈ സന്താപം ദുഃഖമാകുന്ന ഇരുട്ടിനെ അകറ്റുന്നവയും ഒക്കെ ആയിട്ടുള്ള ആ മംഗലാമങ്കുലീനാം തതിം ച മംഗളത്തെ നൽകുന്ന വിരലുകളുടെ ആ നിരയെയും അനുകലയെ ഞാൻ ധ്യാനിക്കുന്നു എന്ന് ആ ചിലമ്പിനെയും പുറവടിയെയും വിരലുകളെയും നഖങ്ങളെയും എല്ലാം അതിമനോഹരമായി വിവരിച്ചിട്ട് അവയെ എല്ലാം ഞാൻ ധ്യാനിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. മഞ്ജീരം മഞ്ജുനാഥൈരിവ പദഭജനം ശ്രേയ ഇത്യാലബന്ധം പാദാഗ്രം ഭ്രാന്തി മജ്ജത് പ്രണതജന മനോമന്ദരോദ്ധാരകൂർമ്മം ഉത്തുംഗാതാമ്രരാജൻ നഖരശി ഹിമകരജ്യോത്സ്നയാ ചാശ്രിതാനാം സന്താപധ്വാന്തഹന്ത്രീം തതിമനുകലയേ മംഗലാമങ്കുലീനാം.